പാവം Archbishop of Canterbury Justin Welby എന്ന നാമധേയത്തിൽ ലോകമെമ്പാടും അനേക ആളുകളുടെ ബഹുമാനത്തിനും സ്നേഹത്തിനും പാത്രീഭൂതനായി ഏതാനും വർഷങ്ങളായി ചർച്ച് ഓഫ് ഇംഗ്ലണ്ടിൻ്റെ സുപ്രധാന പദവിയിലിരുന്ന അതിവിശുദ്ധ സഭാപരമായ കാര്യങ്ങൾക്ക് സമർത്ഥമായ നേതൃത്വം പ്രദാനം ചെയ്തുകൊണ്ടേയിരുന്ന ജസ്റ്റിൻ വെൽബി എന്ന Archbishop Bishop of Canterbury, Anglican ചർച്ചിൻ്റെ, world wide Anglican ചർച്ചിൻ്റെ പരമാധികാരിയാണ് അദ്ദേഹം. The supreme head of the Anglican Communion worldwide. അദ്ദേഹം രണ്ടായിരത്തി ഇരുപത്തിയാറിൽ റിട്ടയർ ചെയ്യേണ്ട വ്യക്തിയാണ്. എന്നാൽ ഇപ്പോൾ തന്നെ റിട്ടയർ ചെയ്തിരിക്കുന്നു, റിസൈൻ ചെയ്ത് റെസിഗ്നേഷൻ, സ്ഥാനത്ത് നിന്ന് വിരമിച്ചിരിക്കുന്നു. അതിൻ്റെ കാരണം ചർച്ച് ഓഫ് ഇംഗ്ലണ്ടിൽ ഒരു വലിയ അപവാദം പരന്നിരിക്കുന്നു. ജോൺ സ്മിത്ത് എന്ന് പറയുന്ന ഒരു വിശുദ്ധ പുരോഹിതൻ നൂറുകണക്കിന് ആൺകുട്ടികളെ ലൈംഗികമായി ആയിരത്തി തൊള്ളായിരത്തി എഴുപത് തൊട്ട് സമർത്ഥമായി ചൂഷണം ചെയ്ത സംഭവം ഇപ്പോൾ പെട്ടെന്ന് ആളുകൾ ശ്രദ്ധയിൽപ്പെട്ടു. അതുകൊണ്ട് ഇംഗ്ലീഷുകാരൻ്റെ ധാർമ്മിക ബോധം ഉണർന്നു. തൽഫലമായി ചർച്ച് ഓഫ് ഇംഗ്ലണ്ടിൻ്റെ തലസ്ഥാനത്തിരിക്കുവാൻ ജസ്റ്റിൻ വെൽബി എന്ന് പറയുന്ന ആർച്ച് ബിഷപ്പിന് അവകാശമില്ല, യോഗ്യതയില്ല. അദ്ദേഹം എന്തെങ്കിലും അപരാധം ചെയ്തതായ ഒരു ആരോപണവുമില്ല. എന്നാൽ അദ്ദേഹം വേണ്ട നടപടികൾ കൈക്കൊണ്ടില്ല എന്നതുകൊണ്ട് അദ്ദേഹം ഉടനെ സ്ഥാനമൊഴിയണം എന്ന ആവശ്യം ഉന്നയിച്ചുകൊണ്ട് അനേകം ആളുകൾ അദ്ദേഹത്തിൽ സമ്മർദ്ദം ചെലുത്തിയതിൻ്റെ ഫലമായിട്ടാണ് ഇപ്പോൾ അദ്ദേഹം സ്ഥാനം ഉപേക്ഷിച്ചിരിക്കുന്നത്. എൻ്റെ അഭിപ്രായത്തിൽ ജസ്റ്റിൻ വെൽബി സ്ഥാനം ഒഴിയുന്നത് ശരിയായില്ല. അദ്ദേഹത്തിന് അങ്ങനെ ഒഴിഞ്ഞു പോകേണ്ട ഒരു കാര്യവുമില്ല. കാരണം അദ്ദേഹത്തിനെതിരെ വിരൽ ചൂണ്ടുവാൻ യോഗ്യതയുള്ള, ധാർമ്മികമായ എന്താണ് പറയുന്നത്, യോഗ്യതയുള്ള ആരെങ്കിലും ചർച്ച് ഓഫ് ഇംഗ്ലണ്ടിലുണ്ട് എന്ന് ഞാൻ കരുതുന്നില്ല. നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ ചർച്ച് ഓഫ് ഇംഗ്ലണ്ടിലെ പുരോഹിതന്മാരിൽ കുറഞ്ഞ പക്ഷം അൻപത് ശതമാനവും ഹോമോസെക്ഷൽസാണ്, പ്രാക്ടീസിങ് ഹോമോസെക്ഷൽസാണ്, സ്വവർഗ അനുരാഗികളാണ് എന്നതറിയാൻ വയ്യാത്തത് ആരാണ്? അപ്പോൾ സെൽബി എന്തുകൊണ്ട് തനിക്ക് അറിയാമായിരുന്ന കാര്യത്തിൽ കർശനമായ നിലപാടെടുക്കുന്നതിൽ വൈമനസ്യം കാണിച്ചു, വിളംബം വരുത്തിയെന്ന് ചോദിച്ചാൽ ഉത്തരം വളരെ ലളിതമാണ്. ചർച്ച് ഓഫ് ഇംഗ്ലണ്ടിൽ മുറ്റി നിൽക്കുന്ന ഈ പ്രശ്നം അത് സത്യസന്ധമായി വസ്തുതാപരമായി കൈകാര്യം ചെയ്താൽ പിന്നെ ചർച്ച് ഓഫ് ഇംഗ്ലണ്ട് എന്ന് പറയുന്ന ഒരു സഭയുണ്ടാവില്ല. അതുകൊണ്ടാണ് ഇതിൽ വേണ്ടതുപോലെ ഒരു നടപടിയെടുക്കുവാൻ ആർച്ച് ബിഷപ്പ് ഓഫ് കാൻറ്റർബറി ധൈര്യം കാണിക്കാതിരുന്നത്. പിന്നെ അദ്ദേഹത്തിൻ്റെ കൊച്ചു കള്ളമൊക്കെ പറയേണ്ടി വന്നു. എനിക്കത് അറിയാൻ വയ്യായിരുന്നു, അറിയാമായിരുന്നു, പക്ഷേ അറിയ എൻ്റെ അറിവിൽ വ്യക്തതയില്ലായിരുന്നു. ഞാൻ വേഗമായിട്ട് അറിയാമായിരുന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത് മുതൽ നടക്കുന്ന ഈ ഒരു പ്രക്രിയ, അതിനെപ്പറ്റി വൽ മറ്റെല്ലാവർക്കും അറിയാം. പക്ഷേ ചർച്ച് ഓഫ് ഇംഗ്ലണ്ടിൻ്റെ തലപ്പത്തിരിക്കുന്ന വെൽബിക്ക് മാത്രം അറിഞ്ഞുകൂടാ. ഇദ്ദേഹം ആരാവണ്ണം വന്ന് പ്രസംഗിച്ച വ്യക്തിയാണ്, നമുക്കറിയാം. ജോൺ സ്മിത്ത് അല്ല, ആർച്ച് ബിഷപ്പ് ഓഫ് കാൻറ്റർബറി. അത് നല്ല കാര്യം തന്നെയാണ്. അപ്പോൾ ഇദ്ദേഹം ഇപ്രകാരം നടപടിയെടുത്തില്ല എന്നതിനെപ്പറ്റി സത്യം സത്യമായി ഏതെങ്കിലും ഒരു ക്രിസ്ത്യാനിക്ക്, ഇംഗ്ലണ്ടിലെ ക്രിസ്ത്യാനിക്ക് ഒരു പരാതി ഉണ്ടാകുവാൻ സാധ്യമല്ല. കാരണം നടപടിയെടുക്കുന്നെങ്കിൽ ഈ തട്ടത്തിലുള്ള, ഈ ബ്രാക്കറ്റിലുള്ള എല്ലാവർക്കുമെതിരെ നടപടിയെടുക്കണം, അല്ലെങ്കിൽ ആർക്കുമെതിരെ നടപടിയെടുക്കരുത്. അതുകൊണ്ട് അദ്ദേഹം ചില സമ്മർദ്ദങ്ങൾക്ക് വിധേയനായി രാജി ചുമതല ഉപേക്ഷിച്ച് വിട്ടുപോയി എന്ന് പറയുന്നതിനോട് എനിക്ക് യോജിപ്പില്ല. കാരണം സഭയുടെ അവസ്ഥ ഇത് തന്നെയാണ് എന്നത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഒന്ന് രണ്ട് ഉദാഹരണങ്ങൾ പറഞ്ഞാൽ നമുക്കറിയാം, സൗത്ത് ആഫ്രിക്കയിൽ അപ്പാർത്തൈഡ്, മനുഷ്യൻ മനുഷ്യനെതിരെ സംഘടിതമായി വിവേചനം കാണിക്കുന്ന അധാർമികത മുറ്റി നിന്ന ഒരു സമ്പ്രദായം, അത് ലോകത്തെമ്പാടും അപലപിക്കപ്പെട്ടപ്പോൾ ചർച്ച് ഓഫ് ഇംഗ്ലണ്ടിന് അതൊരു പ്രശ്നമായിരുന്നില്ല. അപ്പാർത്തൈഡിനെ വേണ്ടതുപോലെ വിമർശിക്കുകയോ അത് അവസാനിപ്പിക്കേണ്ടതാണ് എന്ന കർശനമായ ഒരു നിലപാടെടുക്കുകയോ ചെയ്യുവാൻ ചർച്ച് ഓഫ് ഇംഗ്ലണ്ട് കൂട്ടാക്കിയില്ല. കാരണം മറ്റൊന്നുമല്ല, ചർച്ച് ഓഫ് ഇംഗ്ലണ്ടിന് സൗത്ത് ആഫ്രിക്കയിൽ അന്ന് വെള്ളക്കാർ ഭരിച്ചിരുന്ന കാലത്ത്, വി വിവേചനത്തിൻ്റെ കാലഘട്ടത്തിൽ, അപ്പാർത്തൈഡിൻ്റെ കാലഘട്ടത്തിൽ ഭീമമായ ഇൻവെസ്റ്റ്മെൻറ്റ് ഉണ്ടായിരുന്നു. എയ്റ്റ് ബില്യൺ പൗണ്ട് സ്റ്റെർലിങ്ങിൻ്റെ ഇൻവെസ്റ്റ്മെൻറ്റ് ഉണ്ടായിരുന്നു. നഷ്ടക്കച്ചവടത്തിന് ഒരു സഭയും ഒരിക്കലും തയ്യാറാകുകയില്ല. അപ്പാർത്തൈഡിനെതിരെ ആദർശ അധിഷ്ഠിതമായൊരു നിലപാടെടുത്താൽ ഈ എട്ട് ബില്യൺ പൗണ്ട് സ്റ്റെർലിങ് ഗോപി വരയ്ക്കേണ്ടി വരും എന്ന് വന്നാൽ സഭയ്ക്ക് പിന്നെ നാവുണ്ടാകുകയില്ല. അത്രമാത്രമുള്ള ധാർമ്മിക ബോധമൊക്കെ സഭകൾക്കുള്ളൂ. ഒരു സഭയുടെ കാര്യം മാത്രമല്ല ഞാൻ പറയുന്നത്. എല്ലാ സഭകളുടെയും ഉള്ളിൽ സാധാരണ മനുഷ്യരെ ഞെട്ടിപ്പിക്കുന്ന ഭീകരമായ യാഥാർത്ഥ്യങ്ങളുണ്ട് എന്നത് പൊതുവായ അറിവാണെങ്കിലും സഭയിലുള്ള അതിനകത്തുള്ള ആൾക്ക് അറിഞ്ഞുകൂടാ, വെളിയിലുള്ളവർക്കറിയാം, അകത്തുള്ളവർക്ക് അറിഞ്ഞുകൂടാ. ഇതെല്ലാ സഭകളും, ഇപ്പം ചർച്ച് ഓഫ് ഇംഗ്ലണ്ട് ആണെങ്കിലും കേരളത്തിലെ സഭകളാണെങ്കിലും എല്ലാം ഇത് തന്നെയാണ്. എൻ്റെ ഒരു അനുഭവം പറഞ്ഞാൽ, ഞാൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ എച്ച് ഐ വി എയ്ഡ്സിനെ പറ്റി ഒരു പുസ്തകം എഴുതി. അത് എൻ്റെ അറിവ് ശരിയാണെങ്കിൽ വേദശാസ്ത്രത്തിൻ്റെ വെളിച്ചത്തിൽ അന്നത്തെ മഹാമാരിയായിരുന്ന എയ്ഡ്സിനെ പറ്റി ലോകത്തിൽ ആദ്യം പുസ്തകം എഴുതിയത് ഞാനാണ്. അപ്പോൾ ഇത് പബ്ലിഷ് ചെയ്തതിന് ശേഷം എനിക്ക് ഇംഗ്ലണ്ടിൽ ചില കാര്യത്തിന് പോകേണ്ടിയിരുന്നു. അപ്പോൾ അവിടെ ഉണ്ടായിരുന്ന എൻ്റെ ഒരു സുഹൃത്ത്, അദ്ദേഹം അവിടെ വളരെ സ്വാധീനമുള്ളൊരു വ്യക്തിയായിരുന്നു. അദ്ദേഹമാണ് എൻ്റെ അവിടുത്തെ ഹോസ്റ്റ്. അപ്പം ഈ പുസ്തകത്തെപ്പറ്റി അദ്ദേഹത്തിന് വളരെ മതിപ്പാണ്, അതിനെപ്പറ്റി പല സെമിനാർസൊക്കെ ഓർഗനൈസ് ചെയ്യണമെന്നൊക്കെ അദ്ദേഹത്തിനോട് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഞാൻ സഹകരിക്കാമെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, നമുക്കൊരു കാര്യം ചെയ്യാം, ഇതിൻ്റെ ഒരു കോപ്പി നമുക്ക് ആർച്ച് ബിഷപ്പ് ഓഫ് കാൻറ്റർബറിക്ക് അയച്ചു കൊടുക്കാം. അദ്ദേഹം ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ താല്പര്യമെടുക്കാൻ സാധ്യതയുണ്ട്. ഈ പുസ്തകം വായിച്ചാൽ തീർച്ചയായും കാൻറ്റർബറി കാൻറ്റർബറി ബിഷപ്പ് ഇതിൽ താല്പര്യം കാണിച്ചിരിക്കും. അപ്പോൾ അദ്ദേഹം തന്നെ മുൻകൈ എടുത്ത് എൻ്റെ പുസ്തകത്തിൻ്റെ കോപ്പി ആർച്ച് ബിഷപ്പ് ഓഫ് കാൻറ്റർബറിക്ക് അയച്ചു കൊടുത്തു. പുസ്തകം അയച്ച് ഒരു നാല് ദിവസം കഴിഞ്ഞപ്പോൾ അത് പുസ്തകം മടങ്ങി വന്നു. അതിൻ്റെ കൂടെ വളരെ മൂർച്ചയേറിയ ഭാഷയിൽ ഒരെഴുത്തുമുണ്ട്, ഇങ്ങനെയുള്ള പുസ്തകങ്ങളൊന്നും ഇനി ഇങ്ങോട്ട് അയക്കരുത്. ഈ പുസ്തകത്തിൻ്റെ പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ, ഞാൻ അതിനകത്ത് ഹോമോസെക്ഷുവാലിറ്റിയെപ്പറ്റി എൻ്റെ നിലപാട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതൊരു ഹോമോസെക്ഷുവാലിറ്റിക്കെതിരാണ്. കാരണം അന്ന് എയ്ഡ്സ് പകരുന്നതിൻ്റെ ഒരു മാർഗം ഹോമോസെക്ഷുവാലിറ്റി ആയിരുന്നു എന്നതുകൊണ്ട് തന്നെ. അത് ആർച്ച് ബിഷപ്പ് ഓഫ് കാൻറ്റർബറിക്ക് ഈ പുസ്തകം ചെന്നെത്തണമെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഓഫീസിൽ ജോലി ചെയ്യുന്ന പല പുരോഹിതന്മാരുണ്ട്. അവരുടെ കയ്യിൽ കൂടെ കടന്ന് കടന്നേ ആ ആർച്ച് ബിഷപ്പിൻ്റെ തിരുസന്നിധിയിലെത്തത്തുള്ളൂ. അപ്പോൾ അവർ ആർച്ച് ബിഷപ്പിന് കൊടുക്കുന്നതിന് മുമ്പേ അവരൊന്ന് ഓടിച്ച് വായിച്ച് നോക്കണം. അതാ അതൊക്കെ ക്രമീകരണം അങ്ങനെയാണ്. അങ്ങനെ നോക്കിയപ്പോൾ ഈ ഇത് എൻ്റെ നിലപാടതിൽ കണ്ടു. അത് അവരുടെ ദേഷ്യം കൊണ്ട് വലിച്ചെറിഞ്ഞതാണ്. അപ്പോൾ ഞാൻ അന്വേഷിച്ചപ്പോഴാണ് മനസ്സിലായത്, അന്ന് ഞാൻ ആയിരത്തി തൊള്ളായിരത്തി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലെ കാര്യമാണ് പറഞ്ഞത്. അന്നത്തെ കണക്കനുസരിച്ച് ചർച്ച് ഓഫ് ഇംഗ്ലണ്ടിലെ പുരോഹിതന്മാരിൽ കുറഞ്ഞത് അൻപത് ശതമാനമെങ്കിലും സ്വഗർ സ്വവർഗ ഭോ ഭോഗികളാണ്, അനുരാ അനുരാഗികളാണ്, ഹോമോസെക്ഷൽസാണ്, അല്ലെങ്കിൽ പീഡോഫൈൽസാണ് എന്ന യാഥാർത്ഥ്യം എനിക്ക് തിരിച്ചറിയാൻ കഴിഞ്ഞു. അപ്പോൾ അതുകൊണ്ട് പ്രശ്നം ഒരു ജോൺ സ്മിത്ത് എന്ന് പറയുന്ന ഒരു ലൈംഗിക ഭ്രാന്തനുണ്ട് എന്നുള്ളതല്ല. പ്രശ്നം ചർച്ച് ഓഫ് ഇംഗ്ലണ്ടിൻ്റെ അൻപത് ശതമാനം പുരോഹിതന്മാരും സ്വവർഗ ഭോഗികളാണ് എന്നതുമല്ല. പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ, സഭ ഏതാണ്ട് വലിയ സംഭവമാണ് എന്ന സാധാരണ മനുഷ്യർ ഉള്ളിൽ വെച്ചുകൊണ്ട് നടക്കുന്ന മൊണ്ണത്തരമാണ്. മനുഷ്യൻ്റെ കണ്ണടയ്ക്കുന്നതിന് വേണ്ടി പച്ചക്കള്ളം പ്രസ പ്രചരിപ്പിക്കും. സഭ യേശുവിൻ്റെ മണവാട്ടിയാണ്, സഭ യേശുവിൻ്റെ ശരീരമാണ് എന്നൊക്കെ പറഞ്ഞു കളയും. എട്ടും പൊട്ടും അറിയാത്ത മനുഷ്യരത് കേട്ടിട്ട് അതുപോലെ വിഴുങ്ങി, അപ്പോൾ അതനുസരിച്ച് നമുക്ക് പ്രതീക്ഷിക്കാമല്ലോ എന്ന് വിചാരിച്ചിരിക്കും. പക്ഷേ ഇതിനകത്ത് നടക്കുന്ന എന്താണെന്ന് ഈ പാവപ്പെട്ടവർക്ക് അറിഞ്ഞുകൂടാ. അവിടെയാണ് ഇതിൻ്റെ പ്രശ്നം. എൻ്റെ സുഹൃത്തുക്കളെ, ഈ ഒരു സാഹചര്യം ഏതാണ്ട് സാധാരണക്കാരറിയുന്നതിൽ കൂടുതൽ അറിയാവുന്നൊരു വ്യക്തിയാണ് ഞാൻ. എനിക്ക് പല സഭകളോടും അടുത്ത ബന്ധമുണ്ടായിരുന്നു എന്നത് നിങ്ങൾക്കറിയാം. ഇപ്പോൾ എല്ലാ സഭകൾക്കും എന്നോട് ദേഷ്യമാണെന്ന് നിങ്ങൾക്കറിയാം. അതിനും കാരണമുണ്ട്. അപ്പോൾ എൻ്റെ അനുഭവത്തിൽ നിന്ന് എനിക്ക് സാക്ഷീകരിക്കാൻ കഴിയുന്നത്, സാധാരണ മനുഷ്യർ വെളിയിൽ നിന്ന് കാണുമ്പോൾ എന്ത് അറിവുണ്ടാകുന്നുവോ സഭകളെപ്പറ്റി, അതും എല്ലാ സഭകളുടെയും ഉള്ളിൽ സ്ഥിതി ചെയ്യുന്ന അവസ്ഥയും തമ്മിൽ പുലബന്ധം പോലുമില്ല. ഈ സമയത്ത് കാലം ചെയ്ത ഓർത്തഡോക്സ് മാർത്തോമാ സഭയിലെ കാലം ചെയ്ത ഒരു തിരുമേനി എന്നോട് പറഞ്ഞ കാര്യം, മരിച്ച ഒരാൾ പറഞ്ഞത് ഉദ്ധരിക്കരുത് എന്ന ഒരു സാമാന്യ നീതിയുണ്ട്. പക്ഷേ ഈ സമയത്ത് ഞാൻ ആ നീതി ഒന്ന് ലംഘിക്ക ലംഘിക്കാൻ പോവുകയാണ്, എൻ്റെ ആവശ്യമുള്ളത് കൊണ്ട്.
കാലം ചെയ്ത അത്തനാസിയോസ് തിരുമേനി, ബിഷപ്പ് അത്തൻ അത്തനേഷ്യസ് അത്തനാസിയോസ് തിരുമേനി, അദ്ദേഹം റാന്നി ഭദ്രാസനത്തിന് തലവനായിരിക്കുമ്പോൾ ആ വർഷത്തെ റാന്നി കൺവെൻഷൻ്റെ മുഖ്യ പ്രാസംഗികനായി എന്നെ ക്ഷണിച്ചു. കൺവെൻഷൻ്റെ അവസാന നിമിഷമായി ദിവസമായി ആ അവസാന ദിവസത്തെ ദൂതും എൻ്റേതാണ്. ഇതെല്ലാം കഴിഞ്ഞ് അന്നത്തെ വൈകിട്ടത്തെ ആ രാത്രി ആഹാരം ക്രമീകരിച്ചിരുന്നത് തിരുമനസിൻ്റെ അരമനയിലാണ്. അപ്പോൾ തിരുമനസ് ഞാൻ മാത്രമേ ഉള്ളൂ, പിന്നെ പാചകം ചെയ്യുന്ന ആളുകളുണ്ട്. അപ്പം ഞങ്ങളിത് സംസാരിച്ചപ്പോൾ അദ്ദേഹത്തിനോട് വലിയ താല്പര്യം സ്നേഹവുമായിരുന്നു. എന്നെ ആത്മാർത്ഥമായി വിലമതിക്കുകയും സ്നേഹിക്കുകയും ചെയ്ത ചില വ്യക്തികളിൽ ഒരാളാണ് അദ്ദേഹം. അദ്ദേഹം കഴിയുന്നത്രയും ആദർശങ്ങൾ അനുസരിച്ച് കടമ നിർവഹിപ്പാൻ, ഈ ശുശ്രൂഷ നിർവഹിപ്പാൻ ശ്രമിച്ചൊരു വ്യക്തി എന്ന നിലയിൽ അദ്ദേഹത്തിൻ്റെ പാവന സ്മരണയ്ക്ക് മുൻപിൽ ഞാൻ വീണ്ടും എൻ്റെ ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് ഞാൻ പറയുകയാണ്. അദ്ദേഹം എന്നോട് പറഞ്ഞത്, അച്ചോ, അച്ഛൻ വെളിയിൽ നോക്കുമ്പോൾ വിചാരിക്കും മാർത്തോമാ സഭ വലിയ പരിശുദ്ധമായ സഭയാണ്. പക്ഷേ സത്യസന്ധമായി ആത്മാർത്ഥയോട് പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിക്ക് അകത്ത് കയറി സഹകരിക്കാവുന്നൊരവസ്ഥയിലല്ല എന്ന് അദ്ദേഹം എന്നോട് പറഞ്ഞു. സത്യം, സത്യം, സത്യം. അപ്പോൾ ഇതാണ് ചർച്ച് ഓഫ് നോർത്ത് ഇന്ത്യയുടെ അവസ്ഥ. നിങ്ങൾക്കറിയാം. എൻ്റെ കൂടെ ബിഷപ്സ് കോളേജിൽ പഠിച്ച ഒരു ബിഷപ്പ്, ഒരുത്തൻ ബിഷപ്പായി, ലക്നൗവിൻ്റെ ബിഷപ്പായി. അദ്ദേഹം ജയിലിൽ കിടക്കുകയാണ്. അവൻ എൻ്റെ കൂടെ ബിഷപ്സ് കോളേജ് കൽക്കട്ടയിൽ പഠിക്കുമ്പോൾ എല്ലാ ദിവസവും രാത്രി മദ്യപിച്ച് ആ സ്ഥാപനത്തിൽ എന്തെല്ലാം നിയമങ്ങളുണ്ടോ അത് മുഴുവനും തെറ്റിച്ചിട്ടാണ് അവനവിടെ സ്ഥിതി ചെയ്തത്. വാ തുറന്നാൽ കള്ളമേ പറയത്തുള്ളൂ. അവൻ ബിഷപ്പായി. ചർച്ച് ഓഫ് നോർത്ത് ഇന്ത്യയുടെ മോഡറേറ്റർ ജയിലിലാണ്, നിങ്ങൾക്കറിയാം, his holiness Singh. അങ്ങനെ വേറൊരുത്തനെ ബിഷപ്പായിട്ട് തിരഞ്ഞെടുത്തു. വാഴിക്കാനായിട്ട് ഡൽഹി കൊണ്ടുവരണം. അപ്പോൾ ആ ശുശ്രൂഷ നടക്കുന്നതിന് തലേദിവസം വരണം. അപ്പോൾ ഇന്ന സമയത്ത് വരുമെന്ന് ചർച്ച് ഓഫ് നോർത്ത് ഇന്ത്യയുടെ ഹെഡ് ക്വാർട്ടേഴ്സിൽ അറിവ്. അപ്പോൾ അവർ കാത്തിരിക്കുകയാണ്, ആളെത്തുന്നില്ല. ചെന്ന് നോക്കിയപ്പോൾ ഇദ്ദേഹം അങ്ങോട്ട് കുടിച്ച് ബോധം കെട്ട് കിടക്കുകയാണ്. ചർച്ച് ഓഫ് നോർത്ത് ഇന്ത്യയുടെ ആദ്യത്തെ മോഡറേറ്ററായിരുന്ന ബിഷപ്പ് എറിക് നാസർ അദ്ദേഹം സെൻറ്റ് സ്റ്റീഫൻസ് കോളേജിൽ വന്ന് ഒന്നൊന്നര വർഷം താമസിച്ചതിൻ്റെ കഥകൾ ഞാനായിട്ട് നിങ്ങളോട് പറയുന്നില്ല. രാവിലെ തൊട്ട് ഉറങ്ങുന്നത് വരെ കുടിക്കും. പിന്നെ മറ്റുള്ള കാര്യങ്ങൾ അതൊന്നും പറയാൻ കൊള്ളാത്ത കാര്യങ്ങൾ. ഞാൻ പറഞ്ഞത് സാധാരണ ജനം ഈ യാഥാർത്ഥ്യം മനസ്സിലാകുന്നില്ല. ഇപ്പോൾ കേരളത്തിൽ തന്നെ ബിഷപ്പ് ഫ്രാങ്കോ മുളയ്ക്കൽ, അദ്ദേഹം ഏതാണ്ട് വലിയ അപരാധം ചെയ്തു എന്നാണ് ആൾ പറയുന്നത്. വെറും മണ്ടത്തരമാണ്. സാധാരണ നടക്കാത്ത ഒരു കാര്യവും അദ്ദേഹം ചെയ്തില്ല. ഞാൻ പറയുന്നത് പലരും അദ്ദേഹത്തോട് വലിയ അപരാധം ചെയ്തു, അദ്ദേഹത്തെ മാത്രം തിരഞ്ഞെടുത്ത് കൊണ്ട് അപമാനിച്ചു. എന്തുകൊണ്ടാണ് ഈ അക്രമത്തിനിരയായ കന്യാസ്ത്രീ പല തിരുമേനിമാരുടെയും കഥകൾ ചെന്ന് മുട്ടി എനിക്ക് നീതി വേണം, എന്നെ സംരക്ഷിക്കണമെന്ന് മുറവിളി കൂട്ടിയിട്ട് ആരും എന്താണ് നീതിയുടെ വാതിൽ അവർക്ക് വേണ്ടി തുറക്കാഞ്ഞിരുന്നത്? അവർക്കൊന്നും അത് സാധ്യമല്ല എന്നതുകൊണ്ടാണ്. ഇങ്ങനെ വലിയ കൊടും അപരാധം ചെയ്യുന്ന പുരോഹിതന്മാരെ സർവശക്തിയും ഉപയോഗിച്ച് സംരക്ഷിക്കുക എന്ന ഒരേ ഒരു സാധ്യതയെ സഭയ്ക്ക് ഉള്ളിലുള്ളൂ. കാരണം ഇപ്പോൾ അഭയ കേസിൽ ഇരുപത്തിയെട്ട് വർഷം കൊല്ലപ്പെട്ട കന്യാസ്ത്രീക്ക് നീതി ലഭിക്കാതിരിക്കത്തക്കവണ്ണം എല്ലാ അംഗവും സഭ പൊരുതി കോടിക്കണക്കിന് കോടിക്കണക്കിന് രൂപ ചെലവാക്കി. കാരണം നിങ്ങൾ മനസ്സിലാക്കണം, അത് മാത്രമേ സഭയ്ക്ക് ചെയ്യാൻ കഴിയുകയുള്ളൂ. അല്ലാതെ ഒരുത്തൻ ഈ വലിയ കൊടും അപരാധം ചെയ്തു അവനെ ശിക്ഷിക്കണമെന്ന് പറഞ്ഞാൽ പിന്നെ സഭയുണ്ടാവില്ല. എല്ലാവരും ഇതേ പണിയാണ്. ഒരുപക്ഷെ നിങ്ങൾക്കറിയാമായിരിക്കും, ഈ പുരോഹിതരായി പ്രത്യേകിച്ച് സന്യാസ ശ്രേഷ്ഠന്മാരൊക്കെ ആകുന്ന ആളുകൾ വിവാഹം ചെയ്യാതെ ഞങ്ങൾ ക്രിസ്തുവിൻ്റെ ഷണ്ണന്മാരാണ് എന്നൊക്കെ പറഞ്ഞ് നടക്കുന്ന ആളുകൾ, അവരിൽ തൊണ്ണൂറ്റി ഒൻപത് ശതമാനവും സ്വവർഗ അനുരാഗികൾ തന്നെയാണ്, ഹോമോസെക്ഷൽസ് തന്നെയാണ്. അവർക്ക് പൗരോഹിത്യം എന്നത് ഒരു മറ മാത്രമാണ്. ഡൽഹിയിൽ കേംബ്രിഡ്ജ് ബ്രദർഹുഡ് എന്ന് പറയുന്ന ഒരു മൊണസ്ട്രി ഉണ്ട്. ഞാനതിൻ്റെ അസോസിയേറ്റ് മെമ്പറായിരുന്നു. കാരണം വിവാഹം കഴിച്ചൊരു വ്യക്തി എന്നതിൽ എനിക്ക് അതിൻ്റെ പൂർണ്ണ അംഗത്വം അനുവദിക്കില്ല. മാക്സിമം അതിൻ്റെ അസോസിയേറ്റ് മെമ്പറാകാം. അതിനകത്തെ മെമ്പേഴ്സെല്ലാം വിവാഹം ചെയ്യാതെ ഈ സന്യാസവീരന്മാരായി പരിശുദ്ധമായ ജീവിതം നയിക്കുന്നവരാണെന്നാണ് സങ്കല്പം.
ഇതറിയാൻ വയ്യാത്ത ആളുകൾ അവിടെ കേംബ്രിഡ്ജ് ബ്രദർഹുഡിൽ വന്നങ്ങ് വലിയ ഭക്തിയും ആരാധനയും ഇവരെ കാണുമ്പോൾ തൊഴിലും ഒക്കെയാണ്. പക്ഷേ അതിനകത്തെ കാര്യം എനിക്ക് മനസ്സിലായപ്പോൾ ഞാൻ തിരിച്ചറിഞ്ഞ യാഥാർത്ഥ്യം, ഇവർ ഇപ്രകാരം മങ്കായിട്ട് നിൽക്കുന്നത് മങ്കായിട്ട് നിൽക്കുന്നത് ഹോമോസെക്ഷൽസായിട്ട് തന്നെയാണ്, യാതൊരു സംശയവും വേണ്ട. നിങ്ങൾ കേരളത്തിലുള്ള ദയാറകളിൽ ഇങ്ങനെയുള്ള മോണസ്ട്രികളിൽ ചെന്നാൽ നിങ്ങൾക്ക് എന്തെങ്കിലും തിരിച്ചറിവുണ്ടെങ്കിൽ മനസ്സിലാകും ഈ ഭക്തിയുടെ പുറകിൽ ഈ കലാപരിപാടി തന്നെയാണ് എന്ന് മനസ്സിലാകും. ലോകത്തെമ്പാടും ഇതാണ് സ്ഥിതി. ഇപ്പോൾ കത്തോലിക്ക സഭ ഫ്രാൻസിൽ മൂന്ന് ലക്ഷത്തിൽ പരം കുഞ്ഞുങ്ങളെ ലൈംഗിക ലൈംഗികമായി ആക്രമിച്ച പുരോഹിത വർഗമാണ് ആ സഭയ്ക്ക് അവിടെ നേതൃത്വം നൽകിക്കൊണ്ടിരുന്നത്. ആംഗ്ലിക്കൻ ചർച്ചിൻ്റെ കാര്യം ഞാൻ പറഞ്ഞു. ഈ ഒരു മാന്യ വ്യക്തി ജോൺ സ്മിത്ത് എന്ന് പറയുന്ന പുരോഹിതൻ ആയിരത്തി തൊള്ളായിരത്തി എഴുപത് തൊട്ട് ഈ പരിപാടി നടത്തുന്നുണ്ട് എന്ന് ആർക്കും അറിയാൻ വയ്യായിരുന്നു എന്ന് പറഞ്ഞാൽ അത് പോയി വല്ല ഭ്രാന്തന്മാരോടും പറയണം. അറിഞ്ഞാലും അദ്ദേഹത്തിൻ്റെ മുഖത്ത് നോക്കി ഇത് ശരിയല്ല അച്ചോ എന്ന് പറയാൻ ആർക്കെങ്കിലും ധൈര്യമുണ്ടാകണമെങ്കിൽ അപ്രകാരമുള്ള ഒരു ട്രാക്ക് റെക്കോർഡുള്ള വ്യക്തിക്ക് സാധ്യമാകുകയുള്ളൂ. അതുകൊണ്ട് അതുകൊണ്ടാണ് യേശു പറഞ്ഞത്, നിങ്ങളിൽ പാപം ചെയ്യാത്തവൻ ആദ്യം കല്ലെറിയണം. ജോൺ സ്മിത്തിനെതിരെ ഒരു കല്ലെടുക്കുവാൻ യോഗ്യതയുള്ള ആരും ചർച്ച് ഓഫ് ഇംഗ്ലണ്ടിൽ ഇല്ലായിരുന്നു എന്നാണ് സത്യം. അതുകൊണ്ട് തന്നെയാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്, ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. എത്ര വർഷമായി നമ്മൾ ആലോചിച്ച് നോക്കണം. അൻപത്തി നാല് വർഷം ഇദ്ദേഹം യാതൊരു പ്രയ പ്രയാസം നിർവിഘ്നം തൻ്റെ പരിപാടികൾ ആവിഷ്കരിച്ചു കൊണ്ടേ അദ്ദേഹം കഴിഞ്ഞുകൂടി, സമർത്ഥനായി മിടുക്കനായി കഴിഞ്ഞുകൂടി. അതിനെന്തിനാണ് പാവം പിടിച്ച ഈ ആർച്ച് ബിഷപ്പ് സ്ഥാനമൊഴിയുന്നത്? അതിനകത്ത് വല്ല നീതിയുമുണ്ടോ? ആർച്ച് ബിഷപ്പ് ചെയ്യേണ്ടിയിരുന്നത് അദ്ദേഹം ഒരു പ്രസ്താവന ഇറക്കണം, എനിക്ക് ഈ കാര്യം അറിയാമായിരുന്നു, ഞാൻ ഇതിനെതിരെ ഒരു നിലപാടെടുത്തില്ല, കാരണം എല്ലാവരും ചെയ്യുന്ന പരിപാടി അതിലൊരാളെ മാത്രം ഒറ്റപ്പെടുത്തി അവന് നേരെ കോടാലി വീശുന്നത് എനിക്ക് പറ്റിയ പണിയല്ല, ഞാനായിട്ടത് ചെയ്യത്തില്ല. അല്ലെങ്കിൽ ഈ യോഗ്യതയുള്ള എല്ലാവരെയും അവരർഹിക്കുന്ന വിധത്തിൽ വിചാരണയ്ക്ക് വിധേ അന്വേഷണത്തിനും വിചാരണത്തിനും വിധേയമാക്കുകയും അവർ ചെയ്തിട്ടുള്ള ക്രിയകൾക്ക് ആനുപാതികമായ ശിക്ഷ നൽകുകയും ചെയ്യണം. അങ്ങനെ ഒരു നിലപാടെടുത്താൽ പിന്നെ ഈ സഭ ഉണ്ടാവില്ല, സംശയിക്കേണ്ട, ഉണ്ടാവില്ല.
അപ്പോൾ ഈ ഒരു സംഭവത്തിൽ കൂടെ ജനം മനസ്സിലാക്കേണ്ട ഒരു സത്യമുണ്ട്. ഇതിന് ഞാൻ ഇറപ്ഷൻ ഓഫ് ട്രൂത്ത് എന്നാണ്, സത്യത്തിൻ്റെ ബഹിർഗമനം. നാം ഈ സഭകളെ പറ്റിയൊക്കെ വെച്ച് പുലർത്തുന്ന അടിസ്ഥാനരഹിതമായ സങ്കല്പങ്ങൾ, ഇത് നടത്തുന്ന ആളുകൾ ഏതാണ്ട് ആകാശത്ത് നിന്ന് വീണ ആ വന്ന ആ വിശുദ്ധന്മാരാണെന്നും അവരുടെ ഉള്ളിൽ പരിശുദ്ധാത്മാവിരുന്ന് ഞൊരഞ്ഞു പതയുന്നുവെന്നും അവർക്ക് നമ്മുടെ പാപത്തെ ക്ഷമിക്കാനായിട്ട് അവിടെ താക്കോൽ കൊടുത്തെന്നും അവരെ കോപിപ്പിച്ചാൽ അവർ ശപിക്കും, ശപിച്ചാൽ തലമുറകൾ വാടിപ്പോകുമെന്നും ഇങ്ങനെയുള്ള മൊണ്ണത്തരം ഇതൊക്കെ അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് ഇവർ വയറ്റിപ്പഴപ്പിന് വേണ്ടി മാത്രം മറ്റൊരു ജോലിയും ചെയ്യാൻ കഴിവില്ലാത്തതുകൊണ്ട് മറ്റൊരു ഫീൽഡിലും ഷൈൻ ചെയ്യാൻ കഴിവില്ലാത്തവരാണ്. ഇവർക്ക് ആകെപ്പാടെയുള്ള മാർഗം ഉദരപൂർണത്തിന് അല്ലെങ്കിൽ അല്ലലില്ലാതെ ജീവിക്കുന്നതിന്, പിന്നെ വേണ്ടതൊക്കെ ചെയ്യാനുള്ള ലൈസൻസും പ്രാപിച്ച് പിന്നെ സഭയുടെ മുമ്പിൽ മാന്യതയും പാലിച്ച് ഏത് അധർമ്മവും ചെയ്ത് ജീവിക്കാനുള്ള ഈ ഒരു വലിയ ആനുകൂല്യം കണ്ടാൽ അതിൽ അതിനെ മോഹിക്കാത്തവർ ചുരുക്കമാണ്. അപ്പം അങ്ങനെ അവസരവാദികളായ ആളുകൾ, മനസാക്ഷിയില്ലാത്ത ആളുകൾ, നാടകം കളിക്കാൻ സാമർഥ്യമുള്ളവർ, കപടഭക്തിക്കാരായ ആളുകൾ, സന്മാർഗബോധം തൊട്ടുതീർച്ചിട്ടില്ലാത്ത ആളുകൾക്ക് ഏറ്റവും മഹനീയമായി സ്ഥിതി ചെയ്യുവാനും അർമാദിക്കാനുമുള്ളൊരു മാർഗമാണ് പുരോഹിതവർഗം. അവരെ കൊണ്ട് നടത്തുന്ന ഒരു കച്ചവടമാണ് ഈ സഭകൾ എന്ന പച്ച പരമാർത്ഥം ജനം തിരിച്ചറിഞ്ഞിട്ട് അതിന് അനുസരിച്ചിട്ടുള്ള സമീപനം, പ്രതീക്ഷകൾ, സ്വപ്നങ്ങൾ മാത്രം വെച്ച് പുലർത്തിയാൽ ഈ പ്രശ്നത്തിന് പരിഹാരമുണ്ടാകും. നമ്മൾ ഈ വലിയ പ്രതീക്ഷകൾ വെച്ച് പുലർത്തുന്നതുകൊണ്ടാണ് അയ്യോ അങ്ങനെ ചെയ്തല്ലോ, ആ ജോൺ സ്മിത്ത് എന്ന് പറയുന്ന ആൾ ഒരു ഇരുന്നൂറ് മുന്നൂറ് ആൺകുട്ടികളെ വഴിയാധാരമാക്കിയല്ലോ, അതിനകത്ത് നമുക്ക് അത്ഭുതമോ അല്ലെങ്കിൽ ഒരു ധർമ്മരോഷമോ ഉണ്ടാകുന്നത്. അതങ്ങനെ അതാണ് ഇതിനകത്തെ മാ ഇതിനകത്തെ മാനദണ്ഡം. ഇതിങ്ങനെ മാത്രമേ നടക്കുകയുള്ളൂ എന്ന യാഥ അതാണ് പച്ച പരമാർത്ഥമാണ്. അത് നാം സ്വീകരിച്ചു കഴിഞ്ഞാൽ പിന്നെ പ്രശ്നമൊന്നുമില്ല. നാം കുറച്ചുകൂടെ സൂക്ഷിക്കും നമ്മുടെ കുഞ്ഞുങ്ങളെയെങ്കിലും ഈ മൃഗങ്ങൾ വഴിയാധാരമാക്കാതിരിക്കത്തക്കവണ്ണമെങ്കിലും അങ്ങനെ ഓരോ മാതാപിതാക്കന്മാരും കുറ ജാഗരൂകത പാലിച്ചാൽ ഈ പ്രശ്നം ഉണ്ടാകുകയില്ല. അല്ലാതെ ഇവരൊക്കെ വലിയ വിശുദ്ധന്മാരാണ്, യേശുവിൻ്റെ അനുയായികളാണെന്നൊക്കെ പറഞ്ഞ് വെട്ടും പൊട്ടും അറിയാത്ത കുഞ്ഞുങ്ങളെ അവരുടെ കയ്യിൽ ഏൽപ്പിച്ചും വെച്ച് അവരെ ഈ കുഞ്ഞാടുകളെ കടിച്ചു കീറുന്ന ചെന്നായ്ക്കളെ പോലെ ഇവർ പരുവപ്പെടുത്തുമ്പോൾ പിന്നെ ധർമ്മരോഷം കൊണ്ട് നടക്കുന്നത് ഇതൊന്നിൽ പൊട്ടത്തരമാണ് അല്ലെങ്കിൽ ഭ്രാന്താണ്. ഈ ഒരു സ്ഥാപനത്തിൽ നിന്ന് നിങ്ങളിത് മാത്രമേ പ്രതീക്ഷിക്കാവൂ എന്നതാണ് എൻ്റെ എളിമയാർന്ന അഭിപ്രായം.
അത് കേരളത്തിലാണെങ്കിലും ഇംഗ്ലണ്ടിലാണെങ്കിലും അമേരിക്കയിലാണെങ്കിലും ഇറ്റലിയിലാണെങ്കിലും എവിടെയാണെങ്കിലും ഇതാണ് ഇതിൻ്റെ മാനദണ്ഡം, ഇതാണ് ഇതിൻ്റെ പച്ചപ്പരമാർത്ഥം. ഇത് മനസ്സിലാക്കിയിട്ട് നിങ്ങൾ നിങ്ങളുടേതായ വിധത്തിൽ സഭകളോട് ബന്ധം പുലർത്തുവീൻ, നിങ്ങളെ തന്നെ സംരക്ഷിക്കുവീൻ. ഒരായിരം ആയിരം ആയിരം ഞെട്ടിപ്പിക്കുന്ന സംഭവങ്ങൾ ഒരു വലിയ ഘോഷയാത്ര പോലെ നമ്മുടെ മുമ്പിൽ കൂടെ കടന്നു പോയാലും നമ്മുടെ കണ്ണ് തുറക്കത്തില്ല എന്ന് പറഞ്ഞാൽ പിന്നെ എന്തു പറയാനാണ്. അതുകൊണ്ട് എനിക്ക് കാന്റർബറി ആർച്ച് ബിഷപ്പായ ജസ്റ്റിൻ വെൽബിയോട് പറയാനുള്ളത്, താങ്കൾ എത്രയും പെട്ടെന്ന് ഈ രാജി തിരിച്ചെടുക്കണം, കസേര വീണ്ടും പിടിക്കണം. ജോൺ സ്മിത്തിനെ പോലെ എത്രയോ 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 വീരന്മാർ ഉള്ള സഭയാണ് താങ്കളുടേത്. അവരവരുടേതായ പരിപാടി നടത്തിക്കൊള്ളട്ടെ. കുറഞ്ഞപക്ഷം താങ്കളെ താങ്കളെപ്പറ്റി യാതൊരു കളങ്കവും യാതൊരു ആരോപണവും ഇന്ന് വരെ ഇല്ല എന്നതോർത്ത് ഞാൻ രണ്ട് കൈയും കൂപ്പി ആദരിക്കുകയാണ്. സത്യം ഞാൻ പറയുകയാണ്, എനിക്ക് എനിക്ക് ആർച്ച് ബിഷപ്പ് വെൽബിയോട് ബഹുമാനമാണ്. അതുകൊണ്ടാണ് ഞാൻ ഈ പറയുന്നത്. അദ്ദേഹം ഇതിൻ്റെ ഇരയാകേണ്ട കാര്യം എന്താണ്? ഓ, അദ്ദേഹം വേണ്ടത്ര നട നടപടിയെടുത്ത് അദ്ദേഹം നടപടിയെടുക്കാഞ്ഞത് നടപടിയെടുക്കാൻ സാധ്യമല്ലാത്തത് കൊണ്ടാണ്. നടപടി എടുക്കണമെങ്കിൽ സഭയെ ആകപ്പാടെ തകർക്കുവാനുള്ള തൻ്റെ ഇടം കൂടെ വേണം. അത് ജസ്റ്റിൻ വെൽബിക്കില്ല, അത് ഞാൻ സമ്മതിക്കുന്നു. അതിനുവേണ്ടി അദ്ദേഹത്തെ കുരിശിൽ കയറ്റുന്നത് ശരിയല്ല എന്ന ഒരു എളിയ അഭിപ്രായം എനിക്കുണ്ട്. നിങ്ങളുടെ അഭിപ്രായം വ്യത്യസ്തമായിരിക്കും. ആണെങ്കിൽ അതിനെപ്പറ്റി കൂടുതൽ വ്യക്തമായി അറിയുവാൻ താല്പര്യമുണ്ട് എന്നും കൂടെ സൂചിപ്പിച്ചുകൊണ്ട് വാക്കുകൾ ഉപസംഹരിക്കുന്നു. വീണ്ടും കാണാം.